കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ നരകാസുരവധം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. മേളം കലർന്നോരു പാർത്ഥനും താനുമായി കാളിന്ദി തീരത്തു ചെന്നു. പിന്നെ കാളിന്ദിയാകീന കന്യക തന്നെയും കൈപിടിച്ചിടിനാൻ കാന്തിയോടെ. പാണ്ഡവനാകീന പാർത്ഥനും താനുമായി ഖാണ്ഡവമാകീന കാനനത്തെ പാവകനായിട്ടു നൽകീന നേരത്തു പാലിതനായ മയൻ താനപ്പോൾ പാണ്ഡവന്മാർക്കൊരു മന്ദിരം തന്നെയും പാരാതെ നിർമ്മിച്ചു കാഴ്ച വച്ചാൻ. അച്ഛനു കൂടി പിറന്നവൾ തന്നൂടെ പുത്രിയായുള്ളോരു മിത്രവിന്ദ കാമിനിയായാള കാർമൂകിൽ വർണ്ണനു കോമള എന്നും പോൽ ചേരുമല്ലോ. ചീറ്റം തീരണ്ടു നിന്നേറ്റം തീമിർത്തങ്ങു കൂറ്റങ്ങളായുള്ള കളകളെ കോഴകൾ കൂടാതെ കെട്ടി നിന്ന നേരം താഴാതെ കാന്തി പൂണ്ടേഴിനെയും മൈക്കോല വാർക്കുഴലാളെയും മേളമായി കൈക്കൊണ്ടു പോന്നാൻ തൻ മന്ദിരത്തിൽ. ഭദ്രയായുള്ളോരു ഭദ്രയെ തന്നെയും ഭദ്രനായുള്ളോരു പത്മനാഭൻ കേകയ മന്നവൻ തന്നൂടെ ചൊല്ലാലെ കേവലം കാമിനിയാക്കിക്കൊണ്ടാൻ. ലക്ഷണം കൊണ്ടു വിളങ്ങി നിന്നിടുന്ന ലക്ഷണയാകീന കന്യകയെ അമ്പു പൊഴിഞ്ഞു നിന്നംബൂജലോചനൻ തൻ പ്രിയയാക്കിനാൻ വമ്പു കൊണ്ടേ. ഭൗമനായുള്ളൊരു ദാനവൻ പണ്ടു പോയി വാമനായി ചെന്നങ്ങു വിണ്ണു തന്നിൽ. വാനവർ കോനുടെ നൽകൂട തന്നെയും വാനവർ മാതാവിൻ കുണ്ടലവും കൊണ്ടങ്ങു പോയതു കേട്ടോരു നേരത്തു കൊണ്ടൽ നേർവർണ്ണൻ തൻ കാന്തയുമായി. മുന്നിൽ വിളങ്ങിന പന്നക വൈരീതാനുന്നതമായ മുതുകിലേറി. വേഗത്തിൽ പോയങ്ങു ദാനവൻ തന്നൂടെ കോയിക്കൽ ചെന്നു കുതിർത്ത നേരം മാനിയായുള്ളൊരു ദാനവൻ തന്നൂടെ സേനയുമായി പുറപ്പെട്ടുടൻ. ഉദ്ധതനായിട്ടു യുദ്ധം തുടങ്ങിനാൻ ബദ്ധവിരോധനായി നിന്നു നേരെ. പന്നക വൈരി തൻ പക്ഷങ്ങളേറ്റിട്ടു പാഞ്ഞു തുടങ്ങി തൂവാരണങ്ങൾ. അഞ്ചിതമായൊരു തേർത്തടം തന്നെയും ചഞ്ചലമാക്കിനാൻ ചഞ്ചു കൊണ്ട്. കാൽനഖമേറ്റുള്ള വാജികളെല്ലാമേ കാലപ്പൂരത്തിനോ പാഞ്ഞുതായി. വേലു കൊണ്ടന്നേരം പന്നക വൈരി തന്മേനിയിൽ ചാട്ടിനാൻ ദാനവൻ താൻ. വേലിന്നു പിന്നാലെ ശൂലവും കയ്യിലായി നീലക്കാർ വർണ്ണനേയൊങ്ങും നേരം ദാനവ വൈരി തന്നായുധത്തിനൊരു പാരണമായാന ദാനവൻ താൻ. എന്നതു കണ്ടോരു മേദിനി താൻ വന്നു നന്ദജൻ തന്നെ സ്തുതിച്ചാളപ്പോൾ. മേദിനി തന്നൂടെ വേദന പോക്കിയിട്ടു മേളത്തിൽ ചെന്നവൻ മന്ദിരത്തിൽ.
ഏറിയിരുന്നോരു മോദത്തെ പൂണ്ടു നിന്നേഴാമേടം തന്നെ പൂരിപ്പാനായി. എണ്ണൂരണ്ടായിരം കന്യകമാരെയും തിണ്ണമണഞ്ഞോരോ യാനത്തിന്മേൽ ചാലക്കരേറ്റി തൻ ദ്വാരക തന്നിലെ മേളത്തിലാക്കിനാൻ മെല്ലെ മെല്ലെ. വാനവർ മാതാവിൻ കുണ്ടലം തന്നെയും വാനവർ കോനൂടെ നൽകൂടയും കൊണ്ടങ്ങോ ചെന്നോടൻ വിണ്ടലർക്കുണ്ടായോരിണ്ടലെ പോക്കീനാൻ കൊണ്ടൽ വർണ്ണൻ. പോരുന്ന നേരത്തു ഭാര്യ തൻ ചൊല്ലാലെ പാരിജാതത്തെയും കൊണ്ടുപോന്ന് ദ്വാരക തന്നോടെ ചാരത്തു നിന്നോരു വാരുറ്റ പൂങ്കാവിലാക്കി പിന്നെ. നല്ലൊരു നേരത്തു കൈപ്പീടിച്ചിടിനാൻ ചൊല്ലിയെന്നിടുമന്നെല്ലാരെയും. സുന്ദരിമാർക്കോരോ മന്ദിരം നിർമ്മിച്ചു സുന്ദരിമാരോടും കൂടി നന്നായി. സുന്ദര ലീലകളാണ്ടു വിളങ്ങിനാൻ സുന്ദരനായോരു നന്ദസൂതൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.